وعن ابن مسعود رضي الله عنه أن رجلا أصاب من امرأة قبلة فأتى النبي صلى الله عليه وسلم فأخبره فأنزل الله تعالى أقم الصلاة طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات. فقال الرجل ألي هذا؟ قال لجميع أمتي كلهم. متفق عليه. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റജുലൻ അസാബ മിൻ ഇംറഅത്തിൻ ഖുബ്ലതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു പെണ്ണിനെ ചുംബിക്കുക എന്ന കുറ്റം സംഭവിച്ചു. അബദ്ധത്തിൽ ഒരു പെണ്ണിനെ ചുംബിച്ചു ഒരാൾ. ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് അദ്ദേഹത്തിന് ആ ചുംബിച്ച കാര്യം വലിയ ഒരു വേദനയായി മനസ്സിൽ ഒരു കുറ്റം സംഭവിച്ചു എന്ന ഒരു കുറ്റബോധം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. ഫഅഖ്ബറഹു, അദ്ദേഹം നബിയോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കുറ്റം സംഭവിച്ചു എന്ന്. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല ഇറക്കിയ ആയത്ത് അഖിമി സ്വലാത്ത തുറഫയ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത് എന്ന ഈ ആയത്ത് ഈ സന്ദർഭത്തിലാണ് ഇറങ്ങിയത് എന്നാണ്. അഖിമി സ്വലാത്ത തുറഫൈ അന്നഹാരി വസുലഫൻ മിനൽ ലൈൽ, നബിയെ രാത്രിയുടെ രണ്ട് ഭാഗങ്ങളിലും പകലിന്റെ രണ്ട് ഭാഗങ്ങളിലും രാത്രിയുടെ സന്ദർഭങ്ങളിലുമായി, രാത്രിയിൽ നിന്നുള്ള പല സന്ദർഭങ്ങളിലുമായി നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തുക. പകലിന്റെ രണ്ട് ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ളുഹുറും അസ്റുമാണ്. വസുലഫൻ മിനൽ ലൈൽ, രാത്രിയുടെ മൂന്ന് ഭാഗങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശം. മഗ്രിബും ഇശാഉം സുബ്ഹും രാത്രിയിലാണ്. ഈ അഞ്ചു നേരമുള്ള നിസ്കാരങ്ങളെ നബിയെ താങ്കൾ നിലനിർത്തുക. ഇന്നൽ ഹസനാത യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായിട്ടും നന്മകൾ തിന്മകളെ സയ്യിആത്തിനെ മായ്ച്ചു കളയുന്നതാണ് എന്ന ആയത്ത് അള്ളാഹു ഇറക്കി. ഫഖാല റജുലു, അപ്പോൾ അദ്ദേഹം നബിയോട് ചോദിച്ചു, അലി യഹാദ, ഈ ഒരു നിയമം എനിക്ക് മാത്രമുള്ളതാണോ എന്ന്. ഖാല റസൂലുള്ളാഹി പറഞ്ഞു, ലി ജമീഇ ഉമ്മത്തി കുല്ലിഹിം, ഇത് എൻ്റെ ഉമ്മത്തിന് മുഴുവൻ ഉള്ളതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്നാണ്. മുത്തഫഖുൻ അലൈഹി. സ്വഹാബത്തിൽപ്പെട്ട ഒരാൾക്ക് അങ്ങനെ ഒരു കുറ്റം സംഭവിച്ചു.
അദ്ദേഹം ആ ഒരു കുറ്റബോധം മനസ്സിലുണ്ടായി ആ വിഷമം നബിയോട് പറയാൻ വേണ്ടി വന്നു. ആ സന്ദർഭത്തിൽ നബിയോട് പറഞ്ഞപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഈ ആയത്ത്. പകലിന്റെ രണ്ട് ഭാഗങ്ങളിലും രാത്രിയുടെ മൂന്ന് സന്ദർഭങ്ങളിലുമായി നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തുക, 5 വഖ്ത് നിസ്കാരം. ആ 5 വഖ്ത് നിസ്കാരങ്ങളിലൂടെ ഇത്തരത്തിൽ വരുന്ന എല്ലാ കുറ്റങ്ങളും അള്ളാഹു മായ്ച്ചു കളയും എന്നാണ്. സ്വഹാബത്തിൽ അങ്ങനെ ഒരു കുറ്റം സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ സാഹചര്യം കൂടെ മനസ്സിലാക്കണം. അവർ ഇന്നലെ വരെ അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ അവർക്ക് തോന്നിയതുപോലെ കയ്യൂക്കുള്ളവർക്ക് എങ്ങനെയും ജീവിക്കാൻ കഴിയുന്നൊരു സംസ്കാരത്തിലും സാഹചര്യത്തിലുമാണ് അവർ ജീവിച്ചത്. പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നും മണിക്കൂറുകൾക്ക് മുമ്പുമൊക്കെ ഇസ്ലാമിലേക്ക് വന്ന പലരും സ്വഹാബത്തിന്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് അവർക്ക് അബദ്ധത്തിൽ ചില ഇങ്ങനെയുള്ള വീഴ്ചകൾ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരെ മോശക്കാരായി നമ്മുടെ മനസ്സിലൊരു തോന്നൽ ഉണ്ടാകാൻ പാടില്ല. സ്വഹാബത്ത് മുഴുവനും അവരെല്ലാവരും എത്രയോ മഹോന്നതരാണ്, എത്രയോ ഉന്നതരാണ്, അവർ പരിശുദ്ധരാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം അവരുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചില ഹദീസുകളിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് അവരെക്കുറിച്ചൊരു തെറ്റായ മോശമായ ചിന്ത നമ്മുടെ കൽബിലുണ്ടാകാൻ പാടില്ല. ഹദീസ് പഠിപ്പിച്ച കാര്യം, ഈ 5 വഖ്തുള്ള നിസ്കാരങ്ങൾ മനുഷ്യരിൽ സംഭവിച്ചു പോകുന്ന ഇത്തരം കുറ്റങ്ങളെല്ലാം ശുദ്ധീകരിക്കും എന്നാണ്. അതെൻ്റെ ഉമ്മത്തിന് മുഴുവൻ ഉള്ളതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.